ഇരുവൃക്കകളും തകരാറിലായ യുവാവ് കാരുണ്യമുള്ളവരുടെ സഹായം തേടുന്നു. കുമ്മങ്കല്ല് ഈന്തുങ്കൽ സന്തോഷ് കുമാറാണ് ചികിത്സയ്ക്കായി മാർഗമില്ലാതെ കരുണയുള്ളവരിൽ പ്രതീക്ഷയർപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ മൂന്ന് വർഷത്തിലേറെയായി സന്തോഷ് കുമാർ ചികിത്സയിലാണ്. ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം ഡയാലിസിസിന് വിധേയനാകണം. ഒരു പ്രാവശ്യത്തെ ഡയാലിസിസിന് തന്നെ അയ്യായിരത്തോളം രൂപ ചെലവ് വരും. മൂന്ന് സെന്റ് സ്ഥലത്ത് ചെറിയ ഒരു വീട് മാത്രമാണ് സന്തോഷിനും കുടുംബത്തിനും സ്വന്തമായുള്ളത്. ഇപ്പോൾ തന്നെ ചികിത്സയ്ക്കായി വൻതുക ചെലവാക്കി കഴിഞ്ഞു. ഭാര്യയും കുട്ടിയും മാതാവും അടങ്ങുന്ന കുടുംബത്തിന്റെ ഏക ആശ്രയമായിരുന്നു ഓട്ടോ ഡ്രൈവറായ സന്തോഷ്. അസുഖം കലശലായതിനെ തുടർന്ന് ഇപ്പോൾ ജോലിക്ക് പോകുവാനും സാധിക്കുന്നില്ല. കോലഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ് സന്തോഷ്.
ഓട്ടോറിക്ഷ ഓടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മൂന്ന് കൊല്ലമായിട്ട് കിഡ്നി രണ്ടും ഫെയിലായിട്ട് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ ആഴ്ചയിൽ രണ്ട് ഡയാലിസിസ് വെച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രണ്ട് ഡയാലിസിസ് ചെയ്യുമ്പോൾ മാത്രം അയ്യായിരം രൂപ അടുത്ത് ചിലവ്. കിഡ്നി മാറി വെക്കലല്ലാതെ വേറെ ഒന്നും മാർഗമൊന്നുമില്ലെന്നാണ് ഡോക്ടർ പറഞ്ഞേക്കണത്. മാറി വയ്ക്കാനുള്ള സാമ്പത്തികമോ ഇതൊന്നുമില്ല. പണിയെടുക്കാൻ പറ്റില്ലാത്ത കാരണം മരുന്നിന് പോലും മറ്റുള്ളവരാണ് സഹായിക്കണത്. കിഡ്നി മാറി വയ്ക്കണമെങ്കിൽ പത്ത് പന്ത്രണ്ട് ലക്ഷം രൂപയാകുമെന്ന് ഡോക്ടർ പറഞ്ഞു. ഈ വീട് മാത്രമല്ലാതെ വേറെ സാമ്പത്തികമായിട്ടൊന്നുമില്ല.
സുമനസുകളുടെ സഹായം കാത്തിരിക്കുകയാണ് സന്തോഷും കുടുംബവും. ഭാര്യ യമുനയുടെ പേരിൽ ആന്ധ്രാ ബാങ്കിന്റെ തൊടുപുഴ ശാഖയിൽ അക്കൗണ്ട് തുറന്നിട്ടുണ്ട്. അക്കൗണ്ട് നമ്പർ ഒന്ന് രണ്ട് ഒന്ന് ഏഴ് ഒന്ന് പൂജ്യം ഒന്ന് പൂജ്യം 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 മൂന്ന് അഞ്ച് ഒന്ന് രണ്ട് എട്ട്. കൂടുതൽ വിവരങ്ങൾക്ക് ഫോൺ ഒൻപത് അഞ്ച് നാല് നാല് ഒൻപത് ആറ് നാല് എട്ട് ഒൻപത് അഞ്ച്.